സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ രീതികൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്നതാണ് സാമൂഹിക ജനസംഖ്യാശാസ്ത്രം. സമൂഹവുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണത്. മറ്റൊന്നാണ് ഔപചാരിക ജനസംഖ്യാശാസ്ത്രം, ഫോമൽ demography. ജനസംഖ്യാ മാറ്റത്തിൻ്റെ ഘടകങ്ങളെ അളക്കുകയും വിശകലനം നടത്തുകയും ചെയ്യുന്നു. അത് കൃത്യമായ കണക്കൊക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക. അതിനുദാഹരണമാണ് സെൻസസ് അഥവാ ജനസംഖ്യാ കണക്കെടുപ്പ്. ഇന്ത്യയിലെ സെൻസസ് അഥവാ ജനസംഖ്യ കണക്കെടുപ്പിനെ കാനേഷുമാരി എന്നും വിളിക്കാറുണ്ട്. രാജ്യത്തെ ജനങ്ങളുടെ എണ്ണം, പ്രായം ഘടന, സ്ത്രീ പുരുഷാനുപാതം, സാമൂഹിക സാമ്പത്തിക അവസ്ഥ തുടങ്ങിയ വിവരങ്ങളൊക്കെ ശേഖരിച്ചിട്ടാണ് ഇതിൽ വിശകലനം നടത്തുക. ഇനി ഇന്ത്യയിലെ ജനസംഖ്യാ കണക്കെടുപ്പിനെ സെൻസസ് എന്ന് വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ കാനേഷുമാരി എന്ന് വിളിക്കാറുണ്ട്. 10 വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ സെൻസസ് നടത്താറുള്ളത്. ഈ സെൻസസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 4 വർഷങ്ങൾ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് 1872. ഈ 1872 ഇന്ത്യയിൽ സെൻസസ് ആരംഭിക്കുന്നത്. എന്നാൽ അത് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ആരംഭിച്ചിട്ടില്ല. എന്നാൽ 1881 ആയപ്പോൾ സെൻസസ് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും പൂർണ്ണമായി സെൻസസ് നടത്തി. പിന്നീട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. 1951 ആയപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി സെൻസസ്, സ്വാതന്ത്ര്യം കിട്ടിയ ശേഷമുള്ള ആദ്യത്തെ സെൻസസ് നടന്നു. ഇനി 2011 ഇന്ത്യയിൽ അവസാനമായി സെൻസസ് നടന്നത്. പിന്നെ നടക്കേണ്ടിയിരുന്നത് 2021. അത് കൊറോണ കാരണം അതുപോലെ പല പ്രശ്നങ്ങളും കാരണം അത് നടത്താൻ പറ്റിയില്ല. ഇനി ഈ സെൻസസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് പദവിയിലുള്ള ആളുടെ പേരെന്താണ്? ആ നിയന്ത്രിക്കുന്ന ആളുടെ പേരാണ് Registrar General and Census Commissioner of India. ഇന്ത്യയുടെ സെൻസസിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യ കണക്കെടുപ്പാണ് ഇന്ത്യയിലെ സെൻസസ് എന്ന് പറയുന്നത്. ഇനി ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ അഥവാ demographic ഒരുപാട് സൂചകങ്ങളുണ്ട്. അതിലുപയോഗിക്കുന്ന കുറേ വാക്കുകളും പ്രയോഗങ്ങളുമുണ്ട്. അതേതാ നമുക്ക് നോക്കാം. ഒന്ന് കുടിയേറ്റം, അതുപോലെ ജനനനിരക്ക്, മരണനിരക്ക്, ജനസാന്ദ്രത, സ്ത്രീ പുരുഷാനുപാതം, ആയുർദൈർഘ്യം, പ്രായഘടന, ആശ്രിതാനുപാതം. ഇവയോരോന്നും എന്താ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അത് ഞാൻ പറയാം. ആദ്യം കുടിയേറ്റം. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ, ആളുകൾ മാറി താമസിക്കുന്നതാണ് കുടിയേറ്റം. ഈ കുടിയേറ്റത്തെ രണ്ടായി തരംതിരിക്കാറുണ്ട്. ആഭ്യന്തര കുടിയേറ്റം, മറ്റൊന്ന് രാജ്യാന്തര കുടിയേറ്റം. ആഭ്യന്തര കുടിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിനകത്ത് നടക്കുന്ന കുടിയേറ്റങ്ങളാണ് ആഭ്യന്തര കുടിയേറ്റം. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക്, കേരളത്തിൽ നിന്ന് ഗുജറാത്തിലേക്ക്, അതുപോലെ രാജ്യത്തിനകത്ത് നടക്കുന്ന കുടിയേറ്റങ്ങളാണ് ആഭ്യന്തര കുടിയേറ്റം. എന്നാൽ രാജ്യാന്തര കുടിയേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുള്ള കുടിയേറ്റങ്ങളാണ് രാജ്യാന്തര കുടിയേറ്റം. ഇന്ത്യയിൽ നിന്ന് ഗൾഫ് നാടുകളിലേക്ക്, ഇന്ത്യയിൽ നിന്ന് UK-യിലേക്ക്, കാനഡയിലേക്ക്, അമേരിക്കയിലേക്ക്, പിന്നെ ദുബായിലേക്ക്, ഇതൊക്കെ രാജ്യാന്തര കുടിയേറ്റത്തിന് ഉദാഹരണമാണ്. അതുപോലെ കേരളത്തിലേക്ക് ഉത്തരേന്ത്യയിൽ നിന്ന് ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ജോലിക്ക് വേണ്ടി വരാറുണ്ട്. മറുനാടൻ തൊഴിലാളികളെന്ന് പറയും. പക്ഷേ അവരെ നമ്മൾ കേരളക്കാരെന്താ വിളിക്കുക? അതിഥി തൊഴിലാളികളെന്നാണ്. നമ്മളെ നാട്ടിലേക്ക് ജോലിക്ക് വരുന്ന മറ്റു സംസ്ഥാനങ്ങളിലെ ആൾക്കാരെ നമ്മൾ അതിഥി തൊഴിലാളികൾ എന്ന് വിളിച്ച് സ്വീകരിക്കാറൊക്കെയുണ്ട്. അപ്പോൾ ഇവരും ഏത് കുടിയേറ്റത്തിന് ഉദാഹരണമാണ്? ആഭ്യന്തര കുടിയേറ്റത്തിന് ഉദാഹരണമാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്നവർ ആഭ്യന്തര കുടിയേറ്റത്തിന് ഉദാഹരണമാണ്. എന്നാൽ പിന്നെ പഠനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര അല്ലെങ്കിൽ രാജ്യാന്തര കുടിയേറ്റത്തിന് ഉദാഹരണമാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ രാജ്യാന്തര കുടിയേറ്റത്തിന് ഉദാഹരണമാണ്. ഇനി.